ഫദക്കിർ ഇന്ന ഫഅത്തി ദിക്റ, ഉത്ബോധനങ്ങൾ ഫലപ്പെടുമെങ്കിൽ നിങ്ങൾ അവരെ ഉത്ബോധിപ്പിക്കണം എന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ ഉത്ബോധനങ്ങൾ ഫലപ്പെടണമെന്നുണ്ടെങ്കിൽ പറഞ്ഞത് എൻ്റെ ഗുണത്തിനാണെന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ദീനി ബോധം അടിസ്ഥാനപരമായി അവർക്കുണ്ടാകുമ്പോൾ മാത്രമാണ് അതുണ്ടാവുള്ളൂ. അതിനുള്ള ചില അവസരങ്ങളും സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ അതിന് വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ചപ്പോൾ തറാവീഹിന് എല്ലാവരും മക്കളെയും കുട്ടികളെയൊക്കെ കൂട്ടി വരില്ലേ? അങ്ങനെ 30 ദിവസം പള്ളിക്കൊക്കെ വരുമ്പോൾ അതൊരു സാഹചര്യമാണ്. അവരുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു ജീവിത കാലഘട്ടമായിരിക്കും അത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും റമദാൻ വരുമ്പോൾ പള്ളി പോണതിനെ പറ്റി അവർ ആലോചിക്കും. അതവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ്. നേരെ മറിച്ച് മക്കളൊക്കെ ഇവിടെ ഇരുന്നോളിയും ഞങ്ങൾ പള്ളി പോയി വരാന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിൽ ആ പള്ളി പോയിട്ടുള്ള ആ ഒരു സന്തോഷവും ആ ഒരു ആഹ്ലാദമൊക്കെ ഉണ്ടല്ലോ, അതുണ്ടാവില്ല. അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ ഉള്ളൂ അവരിൽ അതുണ്ടാവുള്ളൂ. ജീവിതത്തിൽ എവിടെ നമ്മളൊക്കെ ദീനിനോട് എവിടെയെങ്കിലൊക്കെ ഒരു മഹബത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അങ്ങനത്തെ ചില അവസരങ്ങൾ ഉണ്ടാക്കി. ചെറുപ്പത്തിൽ പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിൽ നമ്മൾ ഏറ്റവും അധികം അവരിൽ ഭാവിയിൽ ഉണ്ടാകേണ്ട നന്മകളിലേക്ക് അവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, അവസരങ്ങൾ ഉണ്ടാക്കണം. ചെറുപ്പത്തിൽ വലിയ സ്വാധീനം. ഒരു പ്ലാവിൻ്റെ ചെറിയൊരു തയ്യ്, അത് ചെറിയ തയ്യാകുമ്പോൾ അതിന് ചെറിയ പരിക്കും വളരെ വലിയ പരിക്കാണ്. അതിന് ചെറിയൊരു പരിചരണം പോലും വളരെ വലിയ പരിചരണമാണ്. എന്നാൽ വലിയൊരു മരമായി തീർന്നതിന് ശേഷം എന്ത് പറ്റിയാലും ഒന്നും സംഭവിക്കൂലല്ലോ. ഒരു ചെറുതായി തീരുമ്പോഴുണ്ടാകുന്ന ഇടപെടലുണ്ടല്ലോ, ആ ഇടപെടലുകൾക്ക് വളരെ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് അല്പം നമ്മുടെ കയ്യിലിങ്ങനെ ഒതുങ്ങി കിട്ടണേ. ഒരു 10 14 വയസ്സൊന്നും കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് കാണാൻ പോലും കിട്ടില്ല നമ്മുടെ മക്കളെ. അപ്പോൾ ഒരു 5 വയസ്സ് 10 വയസ്സിൻ്റെ ഇടക്കാണ് ഇതൊക്കെ നമ്മളടുത്ത് ഉണ്ടാകുക. ആ സമയത്ത് നമ്മളിങ്ങനെ അന്തം വിട്ട് നടക്കും, ഒന്ന് കൂടെ കൊണ്ടു നടക്കാതെ, ഒന്ന് പറഞ്ഞു കൊടുക്കാതെ. അപ്പം നമ്മൾ ശരിക്കണം മെനക്കെട്ടാൽ നമ്മൾ വിചാരിക്കുന്ന മക്കളായി തീരും. അപ്പം കയ്യിൽ കിട്ടുന്ന സമയത്ത് അവരെ നന്നാക്കി എടുക്കുവാനുള്ള ഒരു